ഹായ് ഫ്രണ്ട്സ്, Aaramam ഫ്ലവേഴ്സിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫെലനോപ്സിസിൻ്റെ മീഡിയം സൈസ് പ്ലാന്റ്സിൻ്റെ ഒരു ഓഫർ സെയിലാണ്. ഇപ്പോൾ നമ്മുടെ മൺസൂൺ സീസൺ ആണല്ലോ, അപ്പോൾ ഇനി തൊട്ട് അങ്ങോട്ടേക്ക് എല്ലാ സീസണും ഇനിയുള്ള ടൈമല്ല നമ്മുടെ ഓർക്കിഡ്സിന് വളരെ നല്ല സമയമാണ്. പൂവിടാനും വളരാനും എല്ലാം നല്ല സമയമാണ്. അപ്പോൾ അതിൻ്റെ ഇതിൽ തന്നെ നമുക്ക് ഒരു മൺസൂൺ ഓഫറായിട്ടാണ് ഇന്നത്തെ ഈ ഫെലനോപ്സിസ് ഓർക്കിഡിൻ്റെ ഒരു ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഈ medium size plants medium size plants നമുക്ക് നല്ല മൂവ്മെൻ്റ് ഉള്ള പ്ലാന്റ്സ് ആണ്. ഈ സൈസാണ് ഇത്. നമുക്ക് ക്രിപ്റ്റിക്സ് എന്നുള്ള ഒരു ലീഫിൽ തന്നെ ഒരു ചെറിയ കളർ വ്യത്യാസവും ഒരു ഡോട്ടായിട്ടും ഒക്കെ വരുന്ന ഒരു ക്രിപ്റ്റിക്സ് എന്നുള്ള പ്ലാന്റ് ആണ്. അതൊരു ലൈറ്റ് ഷെയ്ഡ് കളർ, നമ്മുടെ സാധാ ഒരു പച്ച കളർ പോലത്തെ പ്ലാന്റ് അല്ല, അത് കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ലീഫ്, ഈ ക്രിപ്റ്റിക്സിൻ്റെ ലീഫ് ഇങ്ങനെയാണ്, ഒരു വ്യത്യാസമാണ്. അപ്പം പല പ്ലാന്റും പല സൈസാണ്. ഇപ്പോൾ ക്രിപ്റ്റിക്സിൻ്റെ പ്ലാന്റ് സൈസ് പോലെയല്ല ഇതിപ്പോൾ വന്നിട്ട് നമ്മുടെ ട്രോപ്പിക് വണ്ടർലാൻഡ് എന്ന ട്രോപ്പിക് വണ്ടർലാൻഡിൻ്റെ പ്ലാന്റ് സൈസാണ് ഇത്. അത്യാവശ്യം പ്ലാന്റ് സൈസാണ്, നമ്മുടെ മീഡിയം സൈസ് പ്ലാന്റ്സ് ആണ്. ഏതാണ്ട് ഒരു വർഷത്തിൽ കൂടുതൽ നമുക്ക് ഹാർഡനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു വർഷത്തിൽ കൂടുതൽ പ്രായമായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഒരു ആറു മാസം നമുക്ക് ടൈം കൊടുക്കണം നമ്മൾ ഈ പ്ലാന്റിനെ ഒന്ന് മെച്ചുവറായിട്ട് ഫ്ലവർ വരാനായിട്ട്. അപ്പോൾ ആ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കോംബോ ഓഫർ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഒരു പ്ലാന്റാണ് മേടിക്കുന്നതെങ്കിൽ ഈ പ്ലാന്റ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ട് മുന്നൂറ്റി പത്ത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നമ്മൾ മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി ഇരുപത്തഞ്ച് അങ്ങനെ റേറ്റിൽ കൊടുത്തുകൊണ്ടിരുന്ന പ്ലാന്റാണ് ഇപ്പോൾ ഈ മൺസൂൺ ഓഫർ എന്നുള്ള രീതിയിൽ നമ്മൾ ഈ റേറ്റിന് കൊടുക്കണം. മുന്നൂറ്റി പത്താണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്, മുന്നൂറ്റി പത്താണ് കേട്ടോ. അതേസമയം നിങ്ങൾ അഞ്ച് പ്ലാന്റിൻ്റെ കോംബോ ഓഫറായിട്ടാണ് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ, അഞ്ച് പ്ലാന്റ് ഒന്നിച്ചാണ് മേടിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റ് ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ പ്ലാന്റിന് നിങ്ങൾക്ക് ഇപ്പം ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ വെച്ച് നിങ്ങൾ അഞ്ച് പ്ലാന്റ് നിങ്ങൾക്ക് കളർ സെലക്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം. നമുക്ക് ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് കളർ അടുപ്പിച്ച് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നല്ല യെല്ലോ ഷെയ്ഡ് നമുക്ക് എപ്പോഴും ചോദിക്കുന്ന നമ്മുടെ പപ്പാകയോ ഒക്കെ നമ്മുടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ആ ഷെയ്ഡിലുള്ള പ്ലാന്റ്സിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപ വെച്ചാൽ നിങ്ങൾക്ക് ഈ ഫെലനോപ്സിസ് പ്ലാന്റിന് വരുള്ളൂ. നിങ്ങൾക്ക് അറിയാലോ, ഫെലനോപ്സിസ് പ്ലാന്റ് അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണ്. നമുക്ക് മെച്ചുവർ പ്ലാന്റും നമുക്ക് അവൈലബിൾ ആണ്. ഇത് ഇപ്പം മീഡിയം സൈസ് പ്ലാന്റ്സിൻ്റെ ഓഫറാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസും കളറും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഡയറക്റ്റ് വാട്സാപ്പിലോട്ട് വരും. അതിനകത്ത് കളേഴ്സ് ചോദിക്കുവാണെങ്കിൽ ഞാൻ കളേഴ്സ് ഇട്ട് തരാം. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് ഈസി ആയിട്ട് സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ Phalaenopsis Orchid ഉള്ളവർ പ്രത്യേകം ഈ മഴക്കാലം സൂക്ഷിക്കുക. ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് പ്രത്യേകം നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം പ്ലാന്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ പ്രിക്കോഷനൊക്കെ നിങ്ങൾ എടുക്കണം. പ്ലാന്റിൽ അധികം വെള്ളം വീഴാണ്ട് സൂക്ഷിക്കുക. വെള്ളം വീണാൽ തന്നെ നന്നായിട്ട് പെട്ടെന്ന് ഡ്രൈ ആക്കാനുള്ളൊരു ഫെസിലിറ്റിയും കൂടെ നോക്കുക. പ്ലസ് നിങ്ങളുടെ കയ്യിലൊരു ആൻറ്റിബയോട്ടിക് ഉറപ്പായിട്ട് ഈ മഴ സീസണിൽ നിങ്ങൾ കരുതി വെക്കണം കേട്ടോ ആൻറ്റിബയോട്ടിക്. കാരണം ആൻറ്റിബയോട്ടിക് നമുക്ക് എന്തെങ്കിലും ഒരു ചീച്ചിലോ കാര്യങ്ങളോ വന്നാൽ നമുക്ക് സാഫ് ജസ്റ്റ് ആ സൈഡ് നമ്മൾ കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം നമ്മൾ സാഫ് നല്ല കട്ടിക്ക് പേസ്റ്റായിട്ട് തേച്ച് കൊടുക്കുക. അതിനുശേഷം ചെയ്യേണ്ടതെന്ന് പറയാം, നമ്മുടെ ടാക്മൈസിൻ എന്നുള്ള ആൻറ്റിബയോട്ടിക് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു പിഞ്ച് എന്നുള്ള രീതിയിൽ നമ്മൾ കലക്കിയിട്ട് ഈ പ്ലാന്റിൽ നന്നായിട്ട് റൂട്ടിലും മീഡിയത്തിലും എല്ലാം നനയത്തക്ക രീതിയിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. കൂടെ നമുക്ക് അടുത്തിരിക്കുന്ന പ്ലാന്റ്സിനും കൂടെ നിങ്ങൾ നന ചെയ്ത് കൊടുക്കുക, സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം അതിനകത്തേക്ക് ഡിസീസ് ബാധിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് വെറുതെ ടാക്മൈസിൻ കൊടുക്കരുത്. കാരണം ടാക്മൈസിൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടിയിലുള്ള നല്ല ബാക്ടീരിയാസൊക്കെ നമ്മൾ വെറുതെ ആൻറ്റിബയോട്ടിക് കൊടുക്കുമ്പോൾ ചത്തുപോകും. അപ്പോൾ അതുകൊണ്ട് വെറുതെ ആൻറ്റിബയോട്ടിക് കൊടുക്കരുത്. എന്തെങ്കിലും ഇൻഫെക്ഷനോ കാര്യങ്ങളോ കണ്ടു തുടങ്ങിയാൽ മാത്രമേ നമ്മൾ ആൻറ്റിബയോട്ടിക് കൊടുത്തിട്ട് കാര്യമുള്ളൂ കേട്ടോ. നമ്മുടെ പപ്പാഗയോ പ്ലാന്റ്, പപ്പാഗയോ കമ്പാരിറ്റീവ്ലി ഒരു ചെറിയ പ്ലാന്റ് ആണ്. നമുക്ക് വന്നിരിക്കുന്ന പ്ലാന്റിൽ കുറച്ച് ചെറിയ പ്ലാന്റ് ആണ്, എന്നാലും അത്യാവശ്യം സൈസുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒരു ലൈറ്റ്, ഭയങ്കര ഡാർക്ക് പച്ച കളറല്ല, ഒരു ലൈറ്റ് ഷെയ്ഡായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ ആ പ്ലാന്റ്. അപ്പം അത് വേറെ കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല. നമുക്ക് വന്നേക്കുന്ന പ്ലാന്റ് ആ ഒരു കളർ ഷെയ്ഡിലാണ് കേട്ടോ. ഈ ഇരുന്നൂറ്റി എൺപത്തഞ്ചിൻ്റെ പ്ലാന്റ് നമ്മൾ അയക്കുന്ന ഇതേപോലെ പോട്ടോട് കൂടി തന്നെയാണ് നമ്മൾ സൈസ്, പോട്ട് സൈസ് കണ്ടല്ലോ, ഫൈവ് ഇഞ്ച് പോട്ടാണ്. ഈ പോട്ടോട് കൂടി തന്നെയാണ് നമ്മൾ പ്ലാന്റ് അയക്കുന്നത്. ഈ പോട്ട് നിങ്ങൾക്ക് ഒരു അടുത്തൊരു ആറ് മാസം വരെ നമുക്ക് ഈ പ്ലാന്റ് ഈ പോട്ടിൽ തന്നെ വളർത്താൻ പറ്റും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പോട്ടിനെ വേറൊരു പോട്ടിലേക്ക് ഇറക്കി വെച്ച് നിങ്ങൾക്ക് വളർത്താവുന്നതേ ഉള്ളൂ. അത് റീപോട്ട് ചെയ്യണം എന്ന് നിർബന്ധമില്ല. ഇപ്പം വേറൊരു പോട്ടിലേക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ മാറ്റാം, പക്ഷെ ഉടനെ മാറ്റണമെന്ന് നിർബന്ധമില്ല കേട്ടോ. അതിനകത്ത് വളരാനുള്ള സ്പേസ് ആവശ്യത്തിനുണ്ട്. അപ്പോൾ ഒരു രണ്ട് ലീഫൊക്കെ കൂടെ ഒക്കെ വന്ന് പ്ലാന്റ് ഒന്ന് ഉഷാറായതിനു ശേഷം പതുക്കെ മാറ്റിയാലും മതി. കറക്റ്റായിട്ട് ഫെർട്ടിലൈസർ കൊടുക്കുക, നല്ല ഫെർട്ടിലൈസർ നോക്കി കൊടുക്കുക. നമ്മളിപ്പം ഇവിടുത്തെ പ്ലാന്റ്സിനും കാര്യങ്ങൾക്കെല്ലാം കൊടുക്കുന്നത് ഞാനെപ്പോഴും പറയാറുള്ള പോലെ ജർമ്മൻ ബ്രാൻഡായിട്ടുള്ള നമ്മുടെ ബാസ്ഫോളിയാർ പത്തൊമ്പത് പത്തൊമ്പതും ബ്ലൂമിങ്ങിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത് ബാസ്ഫോളിയാറിൻ്റെ സീറോ ഫോർട്ടി തേർട്ടി സെവൻ ആണ് കൊടുക്കുന്നത്. നല്ല റിസൾട്ടുള്ള വളങ്ങളാണ്. പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടും അസുഖങ്ങളൊന്നും വരാണ്ടിരിക്കാനും കാര്യങ്ങൾക്കും എല്ലാം ഒത്തിരി സഹായിക്കുന്നുണ്ട് ആ വളങ്ങൾ. അപ്പോൾ അതും കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഗ്രീൻ കെയർ ആണ് എന്നുണ്ടെങ്കിൽ ഗ്രീൻ കെയറും കൊടുക്കാം. കറക്റ്റായിട്ട് നിങ്ങൾ ഫെർട്ടിലൈസർ കൊടുക്കുക കേട്ടോ. എപ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ് ഇത്. ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് പുതുതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന ഫെലനോപ്സിസ് ആദ്യമായിട്ട് വളർത്താൻ ഉദ്ദേശിക്കുന്നവരെ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ അവർക്ക് ഡൗട്ടാവില്ലേ, അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇഷ്ടം പ്ലാന്റ് മേടിക്കാൻ ആഗ്രഹമുണ്ട്, വളർത്താൻ ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയായിട്ട് വളർത്താത്തവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി, ഞാനത് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞുതരാം എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഡി ടി ഡി സിയും സ്പീഡ് പോസ്റ്റ് അയക്കുന്നുണ്ട്. നിങ്ങൾക്ക് പ്ലാന്റ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അഡ്രസ്സ് പേയ്മെൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് ഇടുമ്പോഴത്തേക്കും അഡ്രസ്സ് അതിൻ്റെ കൂടെ ഏത് ഡി ടി ഡി സി ആണോ സ്പീഡ് പോസ്റ്റ് ആണോ പ്രിഫർ ചെയ്യുന്നത് എന്നും കൂടെ കറക്റ്റ് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യുക. അപ്പോൾ ഈ കാണിക്കുന്നതാണ് നമ്മുടെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ്. സ്ക്രീൻഷോട്ട് ഇടുന്നതിൻ്റെ കൂടെ നിങ്ങൾ സ്പീഡ് പോസ്റ്റ് ആണോ ഡി ടി ഡി സി ആണോ പ്രിഫർ ചെയ്യുന്നതും കൂടെ മെസ്സേജ് ഇടുക. ഉറപ്പായിട്ടും അൺബോക്സിങ് വീഡിയോ എടുത്ത് വയ്ക്കുക. കാരണം പ്ലാന്റിന് എന്തെങ്കിലും ഡാമേജും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അൺബോക്സിങ് വീഡിയോ ഇല്ലാണ്ട് നിങ്ങൾ എന്ത് കംപ്ലൈൻറ്റ് പറഞ്ഞാലും ഞങ്ങളത് ഞങ്ങൾക്ക് അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. മറന്നുപോയി വിട്ടുപോയി എന്ന് പറയരുത്. ഞാനതുകൊണ്ടാണ് എല്ലാ വീഡിയോയിലും ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ഉറപ്പായിട്ടും വീഡിയോ എടുത്ത് വച്ചിരിക്കണം. കാരണം നിങ്ങൾക്കറിയില്ല നിങ്ങളുടെ പ്ലാന്റ് എങ്ങനെയാണ്, അകത്തുള്ള കണ്ടീഷൻ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ പറയാൻ പറ്റും. ഞങ്ങൾ പ്ലാന്റ് അയക്കുന്ന സമയം നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരും, എന്താണ് അയക്കുന്നത്. പക്ഷേ നമുക്ക് നമ്മൾ അത് കുറേ കൈമറിഞ്ഞാണ് നിങ്ങളുടെ കയ്യിലെത്തുന്നത്. അപ്പോൾ അതിനെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് ഒരു ഉറപ്പും പറയാൻ പറ്റത്തില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് കിട്ടുന്ന പ്ലാന്റ് ഡാമേജ് ആണ്, നിങ്ങൾക്ക് റീഫണ്ടോ റീപ്ലേസ്മെൻറ്റോ എന്തെങ്കിലും എനിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രൂഫ് ഇല്ലാണ്ട് എനിക്ക് എനിക്കറിയണ്ടേ നിങ്ങളുടെ കയ്യിലെത്തിയതിന് ശേഷമാണോ അതോ വന്നപ്പോൾ തന്നെ ഇങ്ങനെ ആണോ ഉണ്ടായത്, ഇതുപോലെ ഡാമേജ് ആയെന്ന് എനിക്കറിയണ്ടേ. അതുകൊണ്ട് അൺബോക്സിങ് വീഡിയോ എടുക്കാണ്ട് ഒരു കംപ്ലൈൻറ്റും ഞങ്ങൾക്ക് റെക്ടിഫൈ ചെയ്ത് തരാൻ പറ്റത്തില്ല. അപ്പം അത് മനസ്സിലാക്കുക. നിങ്ങൾ പ്രോപ്പറായിട്ടൊരു അൺബോക്സിങ് വീഡിയോ പാക്ക് കയ്യിൽ കിട്ടുന്ന കിട്ടുമ്പോൾ തൊട്ട് നിങ്ങൾ എടുക്കുക. വീട്ടിൽ ആളില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആരും പറയരുത്. കൈ കിട്ടുന്ന പാടെ നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് ഫോണൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ അൺബോക്സിങ് വീഡിയോ ഉറപ്പായിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കുറച്ച് നാളായിട്ട് നമ്മൾ മറ്റേ സമ്മാനം കൊടുക്കുന്നത് നിർത്തിവെച്ചേക്കായിരുന്നു. കാരണം നമുക്കധികം കമൻസും കാര്യങ്ങളൊന്നും നമ്മുടെ വീഡിയോയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അഞ്ചോ ആറോ കമൻസ് വന്നിട്ട് നമുക്ക് അതിൽ നിന്ന് ഒരാൾക്ക് സമ്മാനം കൊടുക്കുക എന്നുള്ളത് നടക്കില്ല. അപ്പം മിനിമം ഒരു അൻപത് കമൻറ്റെങ്കിലും കിട്ടിയതിന് ശേഷം മാത്രമേ നമ്മൾ ആ ഒരു വീഡിയോ നമ്മൾ സമ്മാനത്തിലേക്ക് വേണ്ടി പരിഗണിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ നല്ല നല്ല കമൻറ്റുകൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് എന്ത് എന്തെങ്കിലും ഞങ്ങൾ ചെയ്യണോ വേണ്ടതെന്നൊക്കെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്ന. നിങ്ങൾക്ക് പ്ലാന്റ് മേടിച്ചവരാണെങ്കിൽ പ്ലാന്റ് മേടിച്ചതിൻ്റെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് പങ്കുവയ്ക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ കമൻറ്റുകൾ ഇടുന്നവരിൽ നിന്ന് നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യും, അയാൾക്ക് നമ്മളൊരു സമ്മാനം അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. നമ്മൾ അയച്ചു കൊടുത്ത ഒരു കഴിഞ്ഞ നാലഞ്ച് പേർക്ക് നമ്മൾ സമ്മാനം അയച്ചു കൊടുക്കുന്നു. അവർക്കൊക്കെ പ്ലാന്റ് കിട്ടിയതായിട്ടുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വാട്സാപ്പിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ നിങ്ങളും വാട്സാപ്പിൽ കമൻറ്റ് ചെയ്യുക. ജസ്റ്റ് ഒരു കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കാണെങ്കിൽ ഒരു ഫ്രീ ഈ വിലയുള്ള പ്ലാന്റ് കിട്ടിയാലോ. അപ്പോൾ കമൻറ്റ് ചെയ്യുക, അതിൽ നിന്നും നമ്മളൊരാളെ സെലക്ട് ചെയ്യുന്നതാണ്. കൂടാതെ നമ്മുടെ ഈ വീഡിയോ സ്റ്റാറ്റസായിട്ടും വാട്സാപ്പിൽ സ്റ്റാറ്റസായിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് ഇടുക. അതിനകത്ത് ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടുന്ന സ്ക്രീൻഷോട്ട് അയച്ചു തരുന്നവരിൽ നിന്ന് ഏറ്റവും കൂടുതൽ വ്യൂ വ്യൂ കിട്ടുന്ന ഒരാളെ നമ്മളിത് സെലക്ട് ചെയ്യണം. ഈ വീഡിയോന്ന് ഒന്നുകിൽ ഒരു കമൻറ്റ് ഇടുന്ന ഒരാളായിരിക്കും സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ സ്റ്റാറ്റസ് ഇടുന്ന ഒരാളെ പരിഗണിക്കും. ഏതെങ്കിലും ഒരാളെ നമ്മൾ പരിഗണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കമൻ്റൊക്കെ ചെയ്തോളൂ, പ്ലാന്റ്സ് മേടിച്ചോളൂ. നിങ്ങൾക്ക് ഈ ഓഫറിൽ ഇത്രയും നല്ല പ്ലാന്റ്സ് കിട്ടാൻ ഇനി ഈ ഒരു ഓഫർ ആയതുകൊണ്ടാണ് ഈ റേറ്റ്. ഓഫർ മാറുമ്പോഴത്തേക്ക് റേറ്റ് മാറും കേട്ടോ. അപ്പോൾ ഇനി ഈ നല്ല പ്ലാ ഈ ഫലനോപ്സിസ് പ്ലാന്റ്സ് മേടിക്കാനുള്ള നിങ്ങൾക്കൊരു ബെസ്റ്റ് ചാൻസ് ആണ്. അത് മാക്സിമം ഉപയോഗപ്പെടുത്തുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കൊരു അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Thank you, bye bye.